പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായം 56 മുതൽ 66 വരെയുള്ള തിരുവചനങ്ങൾ. പരിശുദ്ധ മറിയം പാപമില്ലാതെ ജനിച്ചവളും പാപമില്ലാതെ ജീവിച്ചവളും പാപമില്ലാതെ മരിച്ചവളും പാപമില്ലാതെ സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ട ഒരാളുമാണ്. പാപമില്ലാതെ ജനിച്ച യേശുക്രിസ്തുവും പരിശുദ്ധ കന്യകമറിയവും രണ്ടുപേരാണ് പാപമില്ലാതെ ഈ ഭൂമിയിൽ പിറവിയെടുത്തത്. എന്തുകൊണ്ടാണ് മറിയം പാപത്തോടെ പിറക്കരുത് എന്ന് ദൈവം തീരുമാനിച്ചത്? മാതാപിതാക്കൾക്കുള്ള സവിശേഷതകൾ മക്കളിലേക്കും പകരപ്പെടും. പരിശുദ്ധ മറിയം പാപത്തോടെയാണ് ജനിക്കുകയും ജീവിക്കുകയും ചെയ്താൽ അതിൽ നിന്ന് ജനിക്കുന്ന യേശുവിനും പാപത്തിൻ്റെ ലാഞ്ചനകളുണ്ടാകാം. പാപത്തിൻ്റെ പ്രേരണകളും പാപജീവിതത്തിലേക്കുള്ള കാര്യങ്ങളുണ്ടാവും. യേശു ദൈവപുത്രനാണ്. ദൈവപുത്രന് പാപമുള്ളിടത്ത് വന്ന് പിറക്കാൻ സാധിക്കുകയില്ല. ദൈവവും പാപവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. എവിടെയാണ് പാപമില്ലാത്തത് അവിടെയാണ് ദൈവസാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്നത്. വിശുദ്ധി കൂടാതെ ആർക്കും ദൈവത്തെ പ്രസാദിപ്പിക്കാൻ സാധിക്കുകയില്ല. എവിടെയാണ് വിശുദ്ധി അവിടെയാണ് ദൈവസാന്നിധ്യം. എവിടെയാണ് അശുദ്ധി അവിടെയാണ് പൈശാചികത. ഒരാൾ എത്രമാത്രം വിശുദ്ധമാകുന്നു അത്രമാത്രം ദൈവസാന്നിധ്യം അയാളിൽ വന്നു നിറയുന്നു. ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ദൈവിക സാന്നിധ്യം നിറഞ്ഞു നിന്ന ഒരാളാണ് പരിശുദ്ധ മറിയം. അങ്ങനെ ദൈവത്തിൻ്റെ സാന്നിധ്യം ഏറ്റവും കൂടുതൽ നിറഞ്ഞു നിന്ന പരിശുദ്ധ മറിയത്തിൽ ഈ ലോകത്തിൽ ഒരിക്കലും അശുദ്ധി കടന്നുകൂടാൻ സാധ്യതയില്ല. ദൈവത്തിൻ്റെ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്നിടത്ത് പാപം തീണ്ടാൻ സാധിക്കുകയില്ല.
ആരാണ് പരിശുദ്ധ മറിയം അമലോത്ഭവയാണ് എന്ന് തിരിച്ചറിഞ്ഞതും സഭ എങ്ങനെയാണ് ഈ വിശ്വാസ സത്യത്തിലേക്ക് കടന്നു വരുന്നത്? പരിശുദ്ധ മറിയം തന്നെയാണ് താൻ അമലോത്ഭവയാണ് എന്ന് ഈ ലോകത്തോട് പ്രഘോഷിച്ചത്. വിശുദ്ധ ബെർണഡീറ്റ എന്ന് പറയുന്ന ഒരു ബാലികയ്ക്ക് ലൂർദിൽ വച്ച് പരിശുദ്ധ മറിയം പ്രത്യക്ഷപ്പെടുകയാണ്. അവളോട് ജപമാല ചൊല്ലാനും പ്രാർത്ഥിക്കാനും ഒക്കെ ആവശ്യപ്പെട്ടു. എന്നാൽ അവൾ എത്ര പറഞ്ഞിട്ടും മറ്റുള്ളവർ വിശ്വസിക്കുന്നില്ല തങ്ങൾക്ക് പരിശുദ്ധ അമ്മയുടെ ദർശനമുണ്ടായി എന്ന്. പരിശുദ്ധ അമ്മ അനേക പ്രാവശ്യം ഈ ബാലികയ്ക്ക് പ്രത്യക്ഷപ്പെടുകയാണ്, ബെർണഡീറ്റയ്ക്ക്. വികാരിയച്ഛനോ സഭയിലെ ശുശ്രൂഷകർക്ക് ശരിക്കും അതിനെക്കുറിച്ച് മനസ്സിലാകുന്നില്ല. അവസാനം വികാരിയച്ഛൻ ഈ പെൺകുട്ടിയോട് പറഞ്ഞു, നിനക്ക് മാതാവാണ് പ്രത്യക്ഷപ്പെടുന്നതെങ്കിൽ ആ മാതാവിനോട് പേരെന്താണ് എന്ന് ചോദിക്കുക. നിൻ്റെ പേരെന്താണ്? അടുത്ത പ്രാവശ്യം വരുമ്പോൾ ചോദിക്കാമെന്ന് ബെർണഡീറ്റ വികാരിയച്ഛനോട് പറഞ്ഞു. അങ്ങനെ അടുത്ത പ്രാവശ്യം പരിശുദ്ധ മറിയം അവൾക്ക് പ്രത്യക്ഷപ്പെടുമ്പോൾ അവൾ അമ്മയോട് ചോദിച്ചു, അമ്മേ, അമ്മയുടെ പേരെന്താണ്? പരിശുദ്ധ മറിയം മറുപടി പറഞ്ഞു, ഞാൻ അമലോത്ഭവയാണ്. ഞാൻ അമലോത്ഭവയാണ്. പാപമില്ലാതെ ജനിച്ചവളാണ് ഞാൻ. പാപമില്ലാത്ത ഒരു ജീവിതത്തിലാണ് ദൈവത്തിൻ്റെ സാന്നിധ്യം അത്രമാത്രം നിറഞ്ഞു നിൽക്കുന്നത്. കൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. കൃപ നിറഞ്ഞവൾ പരിശുദ്ധ മറിയം. എവിടെയാണിങ്ങനെ കൃപ നിറയുന്നത് അവിടെ പാപം വർജിക്കാൻ സാധിക്കും. കൃപ നിറയുന്നിടത്തെ ദൈവസാന്നിധ്യം നിറഞ്ഞു നിൽക്കുകയുള്ളൂ. എവിടെയാണ് ദൈവസാന്നിധ്യവും കൃപയുള്ളിടത്ത് ഉള്ളത് അവിടെ പാപം അകന്നു നിൽക്കും. പരിശുദ്ധ മറിയം നമ്മോട് എന്താണ് ഈ സമയത്ത് ആവശ്യപ്പെടുന്നത്? പാപമില്ലാതെ ഈ ലോകത്തിൽ ജീവിക്കാനായിട്ട് സാധിക്കുക എന്നുള്ളതാണ്.
മറിയം എവിടെയൊക്കെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടോ അവിടെയൊക്കെ പരിശുദ്ധ അമ്മയ്ക്ക് പറയാനുള്ളത് പാപത്തെ വെറുത്ത് ജീവിക്കുക എന്നുള്ളതാണ്. പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. പാപികൾ മാനസാന്തരപ്പെട്ട് തിരിച്ചു വരണം എന്നുള്ളതാണ്. എന്താണ്? അവർക്ക് ദൈവ സാന്നിധ്യം അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ, ദൈവത്തിൻ്റെ കൃപ അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ, ദൈവത്തെ പ്രസാദിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. വിശുദ്ധി കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് പാപത്തെ വെറുത്ത് പുണ്യജീവിതം നയിച്ച് ദൈവത്തെ പ്രസാദിപ്പിക്കാനായിട്ട് കടന്നു വരണം എന്ന് പരിശുദ്ധ അമ്മ നിരന്തരം നമ്മെ ഉത്ബോധിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഉത്ബോധിപ്പിക്കാനുള്ള കാരണം മറിയത്തിനറിയാം, പാപത്തോടെ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ സാധിക്കുകയില്ല. നമ്മുടെ ജീവിതത്തിലും യേശുവിനെ പ്രസാദിപ്പിക്കാൻ, യേശു സാന്നിധ്യം നമ്മിലേക്ക് വന്ന് നിറയാൻ, ദൈവത്തിൻ്റെ കൃപ നമ്മിലേക്ക് ചൊരിയപ്പെടാൻ, പാപത്തിൽ നിന്ന് മാറി നിൽക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. പ്രത്യേകിച്ച് ക്രിസ്മസിലേക്ക് പ്രവേശിക്കുന്ന ഈ കാലയളവിൽ നല്ലൊരു ക്രിസ്മസ് ആഘോഷിക്കാൻ നമുക്ക് സാധിക്കണമെങ്കിൽ, യേശു നമ്മിൽ വന്ന് പിറവിയെടുക്കണമെങ്കിൽ, പാപത്തെ വെറുത്ത് നമ്മുടെ ജീവിതത്തിലെ പാപമേഖലകളെ കഴിയുന്നത്ര ഒഴിവാക്കി വിശുദ്ധമായൊരു ഇടം നമ്മുടെ ഹൃദയങ്ങളിൽ ഒരുക്കാനായിട്ട് പരിശ്രമിക്കാം. അപ്പോൾ യേശു നമ്മിൽ വന്ന് പിറവിയെടുക്കും, യേശു നമ്മിൽ വന്ന് ജീവിക്കും. അങ്ങനെ യേശു സാന്നിധ്യത്താൽ നമ്മൾ നിറയും. ഈ അമലോത്ഭവ തിരുനാളിൽ നമുക്കൊരു തീരുമാനമെടുക്കാം. നമ്മുടെ ജീവിതത്തിൽ പാപത്തെ വെറുത്ത് ദൈവസ്നേഹത്താൽ നിറഞ്ഞ് ദൈവിക സാന്നിധ്യത്താൽ നിറയാനായിട്ട് പരിശ്രമിക്കും. അതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.